നമസ്കാരം. പരിധിയില്ലാതെ കടമെടുക്കാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് കേരളം സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി ഇന്ന് ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. പ്രധാനമായും രണ്ട് ആവശ്യങ്ങളാണ് കേരളം ഈ ഹർജിയിൽ ഉന്നയിച്ചിരുന്നത്. ഒന്ന്, കടമെടുത്ത് സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള അധികാരം സംസ്ഥാന സർക്കാരിന് വേണം. അതിൽ കേന്ദ്ര സർക്കാർ അനാവശ്യമായി ഇടപെടുകയാണ്, അത് മാറ്റണമെന്നാണ് ഒന്നാമത്തെ ആവശ്യം. രണ്ടാമത്തെ ആവശ്യം, സംസ്ഥാനം ഇപ്പോൾ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. അടിയന്തരമായി സംസ്ഥാനത്തിന് ഇരുപത്തിനാലായിരം കോടി രൂപയോളം കടമെടുക്കാൻ അനുമതി ആ, തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആണ് രണ്ട് ആ, ആവശ്യങ്ങളാണ് ഈ ഹർജിയിൽ ഉന്നയിച്ചിരുന്നത്. എന്തായാലും ഈ ഹർജിയിന്മേൽ വാദം പൂർത്തിയാക്കിയിരുന്നു. ആദ്യം സുപ്രീം കോടതി നിർദ്ദേശിച്ചത് ഇത് ഒരു വാദപ്രതിവാദത്തിലേക്കെങ്ങും പോകാതെ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിൽ ചർച്ച നടത്തി കാര്യങ്ങൾ രമ്യമായി പരിഹരിച്ചുകൂടെ എന്ന സാധ്യതയാണ് സുപ്രീം കോടതി ആദ്യം തേടിയത്. എന്നാൽ അതനുസരിച്ചിട്ടുള്ള ചർച്ചകൾ നടന്നു. പക്ഷേ ആ ചർച്ചകൾ തികഞ്ഞ പരാജയമായിരുന്നുവെന്ന് നമ്മൾ കണ്ടതാണ്. ഭരണഘടനാ വിരുദ്ധമായി അല്ലെങ്കിൽ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് പുറത്ത് സംസ്ഥാനത്തിന് കടമെടുക്കാൻ അനുമതി വേണം എന്ന ആവശ്യത്തിൽ സംസ്ഥാനം ഉറച്ചു നിന്നു. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാണ്, അതുകൊണ്ട് തന്നെ കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ കേന്ദ്രവും ഉറച്ചു നിന്നു. തുടർന്നാണ് സുപ്രീം കോടതി ഇതിൽ വാദം കേട്ടത്. സുപ്രീം കോടതിയിൽ കാര്യങ്ങൾ കൃത്യമായി തന്നെ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചു എന്ന് വേണം പറയാൻ. കാരണം ആ, സംസ്ഥാനത്തിൻ്റെ ധനകാര്യ മാനേജ്മെൻറ്റ് അത് വളരെ മികച്ച രീതിയിലല്ല മുന്നോട്ട് പോ- പോകുന്നത്. മാത്രമല്ല, വലിയ ഗുരുതരമായ വീഴ്ചകൾ ഈ ധനകാര്യ മാനേജ്മെൻറ്റിൽ സംസ്ഥാന സർക്കാരിന് ഉണ്ടായിട്ടുണ്ട്. ശമ്പളവും പെൻഷനും ഒക്കെ കൊടുക്കാൻ വേണ്ടി മാത്രം റവന്യൂ ചെലവുകൾക്കായി സംസ്ഥാനം കടമെടുക്കുകയാണ്. ഇങ്ങനെ ബഡ്ജറ്റിന് പുറത്തും കടമെടുക്കാനുള്ള വ്യഗ്രത കാണിക്കുന്നുണ്ട്. കിഫ്ബി പോലുള്ള ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട്, പെൻഷൻ ഫണ്ട് ബോർഡുകളെ പോലുള്ള ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ടൊക്കെ സംസ്ഥാനം ബഡ്ജറ്റിന് പുറത്തേക്ക് കടമെടുത്തിരിക്കുന്നു. അങ്ങനെ എടുത്തിരിക്കുന്ന കടം അടുത്ത സാമ്പത്തിക വർഷത്തിൽ നിന്നും വെട്ടിക്കുറയ്ക്കാൻ കേന്ദ്ര സർക്കാരിന് ഭരണഘടനാപരമായി തന്നെ അധികാരമുണ്ട് എന്നൊക്കെയുള്ള വാദങ്ങളാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചത്. പക്ഷേ കേരളം സംസ്ഥാനത്തിൻ്റെ ധനകാര്യ സ്ഥിതി അത് മെച്ചപ്പെട്ടതല്ല, അത് വളരെ ആ, ഗുരുതരമായ അവസ്ഥയിലാണ്. സംസ്ഥാനം മുന്നോട്ട് പോകണമെങ്കിൽ അടിയന്തരമായി കടമെടുക്കാൻ കൂടുതൽ തുക അനുവദിക്കണം. അങ്ങനെ കടമെടുക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരിനുണ്ട്, പക്ഷേ കേന്ദ്ര സർക്കാർ അതിനെ തടയിടുകയാണ് എന്നൊക്കെയുള്ള വാദങ്ങളാണ് സംസ്ഥാനം മുന്നോട്ട് വെച്ചത്. എന്തായാലും ഇന്ന് വിധി പറഞ്ഞപ്പോൾ ഭരണഘടനാ ബെഞ്ചിന് വിട്ടുകൊണ്ടുള്ള വിധി ജസ്റ്റിസ് സൂര്യകാന്ത് അതുപോലെ തന്നെ ജസ്റ്റിസ് കെ വി വിശ്വനാഥൻ എന്നിവരടങ്ങുന്ന രണ്ടംഗ ബെഞ്ചാണ് ഭരണഘടനാ ബെ- ബെഞ്ചിന് ഈ ഹർജി കൈമാറിക്കൊണ്ടുള്ള വിധി പ്രഖ്യാപിച്ചത്. ആ വിധിയിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യത്തിന്മേൽ നടന്ന വാദത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വാദത്തോടൊപ്പമാണ് കോടതി എന്ന് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. പക്ഷേ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്ന ഒരു ഭരണഘടനാ വകുപ്പിനെ ചോദ്യം ചെയ്യുന്നുണ്ട് സംസ്ഥാന സർക്കാർ ഈ ഹർജിയിൽ. ഇതുവരെയും ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആരും ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. അത് ഇതുവരെ ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമായിട്ടുമില്ല. ഈ ഒരൊറ്റ കാര്യം പരിഗണിച്ചുകൊണ്ടാണ് ഭരണഘടനാ ബെഞ്ചിന്, അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് ഈ ആ, ഹർജി വിടുന്നത് എന്നാണ് ഈ വിധിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ആ, നേരത്തെ C P M അടക്കമുള്ളവർ വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ട് പറഞ്ഞത് കേരളം മുന്നോട്ട് വെച്ച കാര്യങ്ങളിൽ സുപ്രധാനമാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ഭരണഘടനാ ബെഞ്ചിന് കൈമാറിയിരിക്കുന്നു എന്നാണ്. തീർച്ചയായും അത് അങ്ങനെയല്ല എന്ന് വിധിയിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ഈ വാദത്തിൽ ഇരു ഏഹ്, കക്ഷികളും, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഈ കടമെടുക്കൽ പരിധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ കൃത്യമായി വാദങ്ങൾ നടത്തി. ആ വാദത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ വാദങ്ങളോടാണ്, അതായത് ഒരു സംസ്ഥാനം അതിൻ്റെ പരിധിക്ക് പുറത്തേക്ക് കടമെടുത്താൽ അടുത്ത സാമ്പത്തിക വർഷത്തിൽ നിന്നും ഈ പരിധിക്ക് പുറത്തെടുത്ത അത്രയും കടം വെട്ടിക്കുറയ്ക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിനുണ്ട് എന്ന് തന്നെയാണ് ആ, കേന്ദ്ര സർക്കാർ പറഞ്ഞത്. അത് കോടതി ശരിവയ്ക്കുന്നതിലൂടെ അനാവശ്യമായി കേന്ദ്രം വെട്ടിക്കുറയ്ക്കലുകൾ നടത്തുന്നു എന്ന കേരളത്തിൻ്റെ വാദം പൊളിയുകയാണ്. മാത്രമല്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്ന ആ, ആ, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ പ്രധാനമായും പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതായത് സംസ്ഥാനത്തിൻ്റെ കൺസോളിഡേറ്റഡ് ഫണ്ടിൻ്റെ സ്- ആ, സുരക്ഷിതത്വത്തിലാണ് സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നത്. സംസ്ഥാന സർക്കാർ കടമെടുക്കുന്ന തുകയ്ക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഗ്യാരണ്ടിയുണ്ട്. അതുകൊണ്ട് തന്നെ വ്യവസ്ഥകളും അതുപോലെ തന്നെ പരിധികളുമൊക്കെ ഈ കടമെടുക്കലിന് ബാധകമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ സംസ്ഥാന സർക്കാരുകൾക്ക് കടമെടുക്കാനും കഴിയൂ എന്ന് ഈ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഈ ആർട്ടിക്കിൾ ചോദ്യം ചെയ്താൽ, ഈ ഭരണഘടനാ വകുപ്പ് ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കിയാൽ കേരളം ആശ്വസിക്കുന്നത് പോലെ അല്ലെങ്കിൽ കേരളം ആ, പ്രതീക്ഷിക്കുന്നത് പോലെ കേരളത്തിന് അനുകൂലമായ യാതൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല എന്നാണ് നിയമ വിദഗ്ധർ പറയുന്നത്. കേരളം അടിയന്തിരമായി കുറച്ച് തുക കടമെടുക്കാൻ അനുമതി നൽകാൻ കേന്ദ്ര സർക്കാരിനോട് കോടതി നിർദ്ദേശിക്കണമെന്ന ആവശ്യമാണ്. അതായിരുന്നു ഈ ഹർജിയുടെ പിന്നിലെ കേരളത്തിൻ്റെ ആവശ്യം. പക്ഷേ അത് കോടതി അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, ഭരണഘടനാ ബെഞ്ചിൻ്റെ വിശദവാദങ്ങളൊക്കെ കഴിഞ്ഞു വരുമ്പോൾ തീർച്ചയായും സമയമെടുക്കുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. ഈ ആ, സുപ്രീം കോടതി ഏതാനും കോടി രൂപ ഉടൻ നൽകാൻ കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിക്കുമെന്നും ആ തുക ഉപയോഗിച്ചുകൊണ്ട് പെൻഷനും അതുപോലെ തന്നെ മുടക്കമുള്ള ചില ബില്ലുകളുമൊക്കെ പേ ചെയ്തുകൊണ്ട് ആ, തിരഞ്ഞെടുപ്പിനെ നേരിടാം എന്നാണ് C P I എമ്മും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും കരുതിയത്. പക്ഷേ അതിന് വലിയ തിരിച്ചടി ഏറ്റിരിക്കുന്നു ഈ ഭരണഘടനാ ബെഞ്ചിന് വിട്ടുകൊണ്ടുള്ള വിധി. ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധിയിൽ സംസ്ഥാന സർക്കാർ യാതൊരു പ്രതീക്ഷയും വയ്ക്കേണ്ടതില്ല എന്നുകൂടി നിയമ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. Web desk Tatwamayi News.